Adimaly ലക്ഷം വീടിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് ക്യാമ്പിൽ കഴിയുന്നവരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ ദേവികുളം എംഎൽഎയുടെ നേതൃത്വത്തിൽ ക്യാമ്പ് തുടരുന്ന അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ യോഗം ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തി. കുടുംബങ്ങൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും തുടർ നടപടികളിൽ വേഗത വരുത്തണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം പ്രദേശത്തെ നാശനഷ്ടങ്ങൾ പ്രതീക്ഷിച്ചതിലും ഗുരുതരമെന്നും നിലവിലെ ആളുകളുടെ താൽക്കാലിക പുനരധിവാസം സംബന്ധിച്ച് മന്ത്രിയുടെ നേതൃത്വത്തിൽ തീരുമാനം കൈക്കൊണ്ടതായും എംഎൽഎ അറിയിച്ചു.
അടിമാലിയിലെ മണ്ണിടിച്ചിലിൽ പൂർണ്ണമായി നഷ്ടപ്പെട്ടത് 8 വീടുകളാണ്. പൂർണ്ണമായി നഷ്ടപ്പെട്ട വീടുകളിലെ ആളുകളെ അടുത്തുള്ള KSEB ക്വാർട്ടേഴ്സുകളിൽ താമസിപ്പിക്കുവാൻ ഞായറാഴ്ച ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തതായും ക്വാർട്ടേഴ്സുകളുടെ അറ്റകുറ്റപ്പണികൾ നടന്നുവരുന്നതായും അഡ്വക്കേറ്റ് എ രാജ MLA പറഞ്ഞു. കൂടാതെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളടക്കം കുടുംബത്തിന് നൽകുന്നതിനുമാണ് തീരുമാനം. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചേർന്ന യോഗത്തിൽ കുടുംബങ്ങൾ തങ്ങളുടെ അടിയന്തര ആവശ്യങ്ങൾ MLA-യുമായി പങ്കുവച്ചു.
റോഡ് ഇടുവാന്ന് പറഞ്ഞാണ്ട് അടിയിലിരുന്ന് കുത്തണ കുത്ത് ഞങ്ങളുടെ വീടെല്ലാം കുലുങ്ങുവാണ്. അപ്പോഴും ഞങ്ങൾക്ക് ഭീതിയാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് മൊത്തത്തോടെ വന്ന് വീട് മൊത്തം പോയി. ഞങ്ങൾക്ക് ആ വീടും 5 സെന്റ് ഭൂമിയും വേണം. അല്ലാണ്ട് ഞങ്ങൾ ഈ സ്കൂളിൽ നിന്ന് മാറൂല. അല്ലെങ്കിൽ MLA എഴുതി ഒപ്പിട്ട് തരട്ടെ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും 5 സെന്റ് ഭൂമിയും വീടും കൊടുക്കാന്ന് പറഞ്ഞ് ഒപ്പിട്ട് തരട്ടെ. അല്ലെങ്കിൽ ഞങ്ങളെ വേണ്ടാന്ന് വെച്ചാല് ഞങ്ങളാ കോളനി തന്നെ താമസിച്ചോളാം. താമസിച്ച് മണ്ണിടിഞ്ഞ് വന്ന് ഞങ്ങൾ മരണപ്പെട്ടാൽ ആരും ആ കോളനിയിൽ കാല് വെക്കല്ലേ, പെട്ട് ഞങ്ങൾ.
മുൻകൂട്ടി റോഡ് നിർമ്മാണത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചതായും ഇപ്പോൾ എല്ലാം നഷ്ടമായതായും അവർ അറിയിച്ചു.
ഈ നിൽക്കുന്ന ആരും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ? ആരും ഉൾപ്പെടുത്തിയിട്ടില്ല. നിങ്ങളെ കാര്യങ്ങളൊന്ന് പറയാൻ മാത്രം നമ്മൾക്ക് കാര്യം ചോദിക്കണ്ടേ? ഇതിന് നമ്മൾ രാവിലെ തൊട്ട് ഇവിടെ കാര്യങ്ങളുണ്ട്. ഇവിടെ എന്താ മെഡിക്കൽ ടീം വന്നത് 11 മണിക്ക്. സുഖമില്ലാത്തവരില്ലേ? സംഭവം കഴിഞ്ഞിട്ട് ഇപ്പം 24 മണിക്കൂർ മേളായില്ലേ? അപ്പൊ അനാസ്ഥകൾ എല്ലാ വിഭാഗത്തിൽ നിന്നുണ്ട്. നമ്മൾ അനാസ്ഥകളെ കുറിച്ച് പറയാനല്ല നിൽക്കുന്നത്. ഇപ്പം നമ്മളെയും കൂടെ എന്ത് ചെയ്യണം? എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുത്തണം. ഇവിടെ ഒരു കമ്മിറ്റി ഉണ്ടോ? എന്തെങ്കിലും കാര്യം നമ്മളെയും കൂടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. നമ്മളും അറിയണം. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ എന്താ നമുക്കറിയണ്ടേ? പിന്നെ ആരൊക്കെ മാറണം നിങ്ങൾ പറയും. ഇവിടുത്തെ ഈ കോളനിയിലെ 42 ഈ കോളനിക്കാർക്ക് മാത്രമാണ് പ്രശ്നമുള്ളത്.
ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസം അവരവിടെ ചേട്ടൻ പണി ഇടിക്കുമ്പോഴും മുകളിൽ നിന്ന് ഇടിഞ്ഞു വരുന്നു, ഇടിഞ്ഞു വരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ഇനി മുകളിലേക്ക് കയറ്റി ഇടിച്ചാൽ വീണ്ടും ഇടിയും. ആ മണ്ണ് നിങ്ങൾ ഉദ്ദേശിക്കണ പോലെയുള്ളതല്ല, മുകളിലേക്ക് പൊട്ടൽ വരുന്നത്. ഒത്തിരി വീടുകൾ മുകളിൽ അങ്ങ് മുകളിലേക്കുള്ളതാണെന്ന് ഞങ്ങൾ പല പ്രാവശ്യം അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇനി പിന്നെ അവർ പറഞ്ഞു അവിടെ പണിയണില്ലായിരുന്നു. അത് നേരായൊരു കാര്യം തന്നെ. അന്ന് വരെ പണിതുകൊണ്ടിരിക്കുന്നത് കണ്ടോണ്ട് ദൃക്സാക്ഷികളാണ് ഞങ്ങൾ.
ക്യാമ്പിൽ തുടരുമ്പോൾ അസുഖബാധിതരായ ആളുകൾ ഉൾപ്പെടെയുള്ളതിനാൽ വൈദ്യസഹായം, സമയബന്ധിതമായ അധികൃതരുടെ ഇടപെടൽ, കമ്മിറ്റി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചു. കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് മുന്നോട്ടു പോകുമെന്ന് MLA അറിയിച്ചു. കൂടാതെ പ്രദേശത്തെ നാശനഷ്ടങ്ങൾ പ്രതീക്ഷിച്ചതിലും ഗുരുതരമെന്നും നിലവിൽ അവിടെ ശേഷിക്കുന്ന ആളുകൾക്ക് പോലും താമസിക്കാൻ സാധിക്കാത്ത രീതിയിൽ ആ പ്രദേശം ബുദ്ധിമുട്ടുള്ള ഒരിടമായി മാറിയിരിക്കുകയാണെന്നും MLA വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ ആ പ്രദേശത്തുള്ള മറ്റാളുകളെ കൂടി മാറ്റി താമസിപ്പിക്കേണ്ടത് അനിവാര്യമായി വന്നിരിക്കുന്നു. മാറ്റിപ്പാർപ്പിക്കാനായി പുതിയ സ്ഥലം കണ്ടെത്തുകയും കണ്ടെത്തിയ സ്ഥലത്ത് അവർക്ക് വീടുകൾ വെച്ച് നൽകുകയും വേണം. സ്ഥലം കണ്ടെത്തുക, വീടുകൾ നിർമ്മിച്ചു നൽകുക തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാരും ബന്ധപ്പെട്ട സമിതികളും അടിയന്തരമായി തീരുമാനമെടുക്കേണ്ടതുണ്ടെന്നും MLA അറിയിച്ചു.
ഇത് പെടുത്തേണ്ട ഒന്നാണ്.
എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ അവിടെ 8 വീടുകൾക്ക് മാത്രമല്ല, ഈ പൂർണ്ണമായിട്ടും 8 വീടുകൾ മാത്രമല്ല പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിട്ടുള്ളത്. അവിടെ ഇപ്പോൾ നിലവിൽ ബാക്കിയുള്ള ആളുകൾക്കും താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്തു നിന്നുള്ള ആളുകളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കൂട്ടായി എടുക്കേണ്ടതാണ്. ഇപ്പോൾ സ്ഥലം കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ സ്ഥലം കണ്ടെത്തിയാൽ മാത്രം പോരാ, അവർക്ക് വീട് വെച്ച് കൊടുക്കണം. അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ സർക്കാർ തലത്തിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ട് തീരുമാനം എടുക്കേണ്ട കാര്യങ്ങളാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകും.
കൂടാതെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ ഒഴിവനുസരിച്ച് നടപടികൾ സ്വീകരിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. നഷ്ടപ്പെട്ട രേഖകൾ സംബന്ധിച്ച് കണക്കെടുപ്പ് നടത്തി സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കുമെന്നും എ രാജ അറിയിച്ചു. നാശനഷ്ടം വന്ന പ്രദേശത്ത് വിവിധ വകുപ്പുകളടങ്ങിയ വിദഗ്ധ സമിതി പരിശോധന നടത്തി വരികയാണ്. പരിശോധനയിൽ കണ്ടെത്തുന്ന വിശകലനങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റു നടപടികളായി ബന്ധപ്പെട്ട വകുപ്പുകൾ മുന്നോട്ടു പോകുമെന്നും Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചേർന്ന യോഗത്തിൽ എംഎൽഎ പറഞ്ഞു. News bureau, Adimaly.